നിങ്ങളുടെ ഫോൺ, ടാബ്, വാച്ച്, ഇയർപോഡ് തുടങ്ങി ഏത് ഗാഡ്ജറ്റുകൾ കേടായാലും ഇനി പേടി വേണ്ട. നിങ്ങളുടെ ടെക് സംബന്ധമായ പ്രശ്നങ്ങൾ ഏതുമാവട്ടെ, solution Modoc, your mobile doctor, opposite Amarambalam ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, പൂക്കോട്ടുംപാടം.
പൂക്കോട്ടുംപാടം പാട്ടകരിമ്പ് എസ് ടി നഗറിൽ ജോലി സ്ഥലത്ത് വീണ് പരിക്കേറ്റ ശശിധരന് വീൽചെയർ നൽകി. D C C president V S ജോയിയാണ് wheelchair കൈമാറിയത്.
വളരെയധികം സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് നമ്മളെല്ലാവരും ഇവിടെ കൂടി വന്നിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട സഹജീവി കൂടിയായിട്ടുള്ള ശശിയേട്ടന്, അദ്ദേഹം കുറച്ചു കാലമായി അദ്ദേഹത്തിന് എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്ത ചെറിയ ഒരു പ്രയാസം ഉണ്ടായിരുന്നു. ആ പ്രയാസത്തിൽ അദ്ദേഹത്തിന് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഒരു കൈത്താങ്ങുമായി പ്രിയപ്പെട്ട സാദിഖ് എന്ന് പറയുന്ന, നമ്മുടെ ഈ പ്രദേശത്തെ എല്ലാ ആവശ്യങ്ങൾക്കും ആളുകളോടൊപ്പം വിളിച്ചാൽ വെളിപ്പുറത്തുള്ള ഒരു കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായി നമ്മുടെ വാർഡ് പ്രസിഡന്റ് സാദിഖ് ഇവിടെയുണ്ട്. സാദിഖ് ഈ വിവരം അറിഞ്ഞ ഉടൻ തന്നെ ഈ കേസ് അറ്റൻഡ് ചെയ്ത് അതിനൊരു പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി സാദിഖിനെ കൊണ്ടാവുന്ന പരിശ്രമങ്ങളെല്ലാം നടത്തി പ്രിയപ്പെട്ട ശശിയേട്ടന്റെ സ്വപ്നം ഇന്ന് സാധ്യമാവുകയാണ്. അദ്ദേഹത്തിന് വെട്ടവും വെളിച്ചവും നമ്മുടെ ഈ പ്രകൃതിയും ഭംഗിയും ഒക്കെ ആസ്വദിക്കാൻ, പുറത്തിറങ്ങി നടക്കാൻ, സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഒരുക്കിയ നമുക്കൊക്കെ അതിന് ഭാഗ്യം ലഭിച്ചവരാണ്. ഇതിനുള്ള അവസരം, രവിയേട്ടൻ സൂചിപ്പിച്ചതുപോലെ, അവസരം ഇല്ലാതെ വരുമ്പോഴാണ് നമുക്കതിന്റെ പ്രയാസങ്ങളും വേദനകളും വിഷമതൊക്കെ അറിയാം. തീർച്ചയായും ആ വിഷമം കണ്ട് പ്രിയപ്പെട്ട ശശിയേട്ടന്റെ സന്തോഷത്തിൽ അദ്ദേഹത്തിന് ഒരു കൈത്താങ്ങാവുന്നതിന് വേണ്ടി ഈ സന്തോഷ നിമിഷം ഒരുക്കിയ പ്രിയപ്പെട്ട ഈ വാർഡിലെ കോൺഗ്രസിന്റെ മുഴുവൻ സഹപ്രവർത്തകരെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്. ഇതിനുവേണ്ടി സന്മനസ് കാണിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ വേദനയും വിഷമവും കണ്ട് ആ വേദനയിലും വിഷമത്തിലും പങ്കെടുത്ത് നമ്മുടെ സന്തോഷം അവരുമായി പങ്കുവെക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പൊതുപ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം അതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, ഇന്നത്തെ കാലഘട്ടത്തിലെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ സേവന പ്രവർത്തനമാണ്. ഇപ്പം നമ്മുടെ നാട്ടിലെ സർക്കാരോ ഗവൺമെന്റോ വിചാരിച്ചാൽ ഈ നാട്ടിലെ എല്ലാ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ കഴിയില്ല. നമ്മളെല്ലാവരും നമ്മളിലുള്ളത് പങ്കുവെച്ച്, പാവപ്പെട്ടവന്റെ വേദനയിൽ പങ്കുചേർന്ന്, പരസ്പരം പങ്കുവെച്ച് കാ- കാരുണ്യ പ്രവർത്തനത്തിലൂടെ, സേവന പ്രവർത്തനത്തിലൂടെ മാത്രമേ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയൂ. അതിന്റെ ഒരു സന്ദേശമാണ് പ്രിയപ്പെട്ട സാദിഖിന്റെയും സഹപ്രവർത്തകരുടെയും ഈ ഒരു ചെറിയ പ്രവൃത്തിയിലൂടെ ഇവിടെ കാണിക്കുന്നത്. നമ്മൾ ചെറിയ ഒരു സംഗതിയാണ്, ഒരു വീൽ ചെയറാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിലും ഇവിടെ കൊടുക്കുന്ന ഈ പ്രവൃത്തിയുടെ ആ, ഇതിന്റെ ഒരു വണ്ണം, അതിന്റെ വലിപ്പം, അതിന്റെ സന്ദേശം വലുതാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ശശിയേട്ടന് ഈ സഹായഹസ്തം ഒരുക്കുന്നതിന് വേണ്ടി കടന്നു വന്ന സാദിഖിനെയും സഹപ്രവർത്തകരെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട്, അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇതിന്റെ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ജോലി സമയത്ത് വീണ് ഡിസ്കിന് പരിക്കുപറ്റി ഇരുകാലുകൾക്കും സ്വാധീനം കുറഞ്ഞിരുന്നു. വിവരം അറിഞ്ഞതിനെ തുടർന്നാണ് വീൽചെയർ നൽകാൻ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചത്. വാർഡ് പ്രസിഡന്റ് സാദിഖ് നീലാംബ്ര അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ തവണ നഗറിൽ എത്തിയ ഡി സി സി പ്രസിഡന്റിനോട് പ്രദേശവാസികളായ യുവാക്കൾ ഫുട്ബോൾ ആവശ്യം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് ഫുട്ബോളുമായാണ് പ്രസിഡന്റ് എത്തിയത്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കേമ്പിൽ രവി, മണ്ഡലം ഭാരവാഹികളായ അമീർ വള്ളിക്കാടൻ, ജോബിൻ തോമസ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രാഹുൽ തേൾപ്പാറ, നിഷാദ് പൊട്ടേങ്ങൽ എന്നിവർ സംസാരിച്ചു. വി പി ലത്തീഫ് സ്വാഗതവും യൂത്ത് കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് ബാസിൽ തലക്കോട്ടുപുറവൻ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.